പാലാവയൽ സ്പോർട്സ് ക്ലബ് baby memorial hospital പയ്യന്നൂരുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
പാലാവയൽ സ്പോർട്സ് ക്ലബ് baby memorial hospital പയ്യന്നൂരുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. പാലാവയൽ സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പ്രശസ്തരായ ഡോക്ടർമാർ പങ്കെടുത്തു. ഓർത്തോ വിഭാഗത്തിൽ ഡോക്ടർ ദീപു സെബാസ്റ്റ്യൻ, ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടർ വിശ്വൻ വി, പീഡിയാട്രിക് വിഭാഗത്തിൽ ഡോക്ടർ ആശാ നിർമ്മൽ എന്നിവർ രോഗികളെ പരിശോധിച്ചു. 112-ഓളം രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ നൽകി. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സൗജന്യ ഫാമിലി ഡിജിറ്റൽ ഹെൽത്ത് കാർഡിന്റെ വിതരണം ക്ലബ്ബ് ഭാരവാഹികൾക്ക് നൽകിക്കൊണ്ട് സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ വിശ്വൻ വി നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ബിജു മാപ്പിളപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യം ഒരുങ്ങട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഡോക്ടർ ദീപു സെബാസ്റ്റ്യൻ, ഡോക്ടർ ആശാ നിർമ്മൽ, പി കെ ജോസഫ്, ജോസ് പെരിങ്ങലൂർ, ജോസ് പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.